ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന റമദാൻ റമദാന്റെ ഒരു വീഡിയോ ആണ്. എനിക്കും നിയാസിനൊക്കെ നോമ്പുണ്ട്. ഇന്ന് Ramadan ഫസ്റ്റ് ആണ് ഫ്രണ്ട്സ്. പിന്നെ ഞങ്ങൾ നോമ്പ് നോറ്റതാണ് ഫ്രണ്ട്സ്.
നീ നോമ്പുണ്ടോ?
ഞാൻ ഇവിടെ കടന്നു തുടങ്ങിയപ്പോൾ നിയാസ് പറയുന്നത്, താത്തായി നമുക്ക് എന്തെങ്കിലും ഒന്ന് തിന്നാലോ നിയാസ് ചോദിച്ചിരുന്നു ഫ്രണ്ട്സ്. അപ്പൊ ഇനി ഞാൻ കുളിച്ചിട്ടില്ല. നിയാസൊക്കെ കുളിച്ച് റെഡിയായി ടി വി കണ്ടിരിക്കാണ്. പിന്നെ നമുക്ക് കുളിക്കാൻ പോവാം ഫ്രണ്ട്സ്.
ടി വി കാണാൻ പാടില്ല റമദാനില്.
അതൊക്കെ പറ്റും. അപ്പൊ എന്താ ഗെയിം.
എന്താ കാണുന്നത്? ഗെയിം കളിക്കാം.
യെസ്, ഓക്കെ ഗൈസ്, നമുക്ക് പോകാം. Come on guys.
കുളിച്ചു വാട്ടോ.
Yes friends, ഞാൻ കുളിച്ച് റെഡിയായി. ഇനി നിസ്കരിക്കാൻ പോവാണ് ഫ്രണ്ട്സ്. ലുഹിന്റെ ബാങ്ക് കൊടുത്തു. ഞാൻ ഒന്നുമൊക്കെ എടുത്തു ഫ്രണ്ട്സ്. നമുക്ക് നിസ്കരിക്കാൻ പോവാം. യെസ് വാ
ഞാൻ ക്ഷീണിച്ചോ? ആ ഇതാ പക്ഷേ
ഫ്രണ്ട്സ്, ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ഈ മിററിന്റെ ഇവിടെ വന്ന് നിൽക്കുകയാണ് ഫ്രണ്ട്സ്. നമുക്ക് മുടിയൊക്കെ ഒന്ന് വാരി സെറ്റാക്കാന്ന് കരുതി. ഈ ക്യാമറ നമുക്ക് ഇവിടെ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി ഞാൻ പൗഡർ ഇടാൻ പോവുകയാണ് ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഇനി മാറ്റി കഴിഞ്ഞു ഫ്രണ്ട്സ്. അപ്പൊ ചെയ്യണേ ഞങ്ങൾ ആദ്യം കാനഡ ചെയ്യും ഫ്രണ്ട്സ്. ഇവിടെ വന്ന് നോക്കും ഫ്രണ്ട്സ്. ഞങ്ങൾ കാനഡന്റെ കോലം നോക്കും ഫ്രണ്ട്സ്. എന്തൊക്കെയോ അയക്കണേ. നമ്മളിത് ചെയ്യാണ് ബ്രസീൽ.
ഇയാസിന്റെ കാനഡയും താത്താട്ടോ വരച്ചത്.
ഇതിത്തത് എടുക്കും
അതിതൊന്നല്ല, ഞാൻ തന്നെ കൊടുത്ത.
ഇതൊക്കെ ഇത് രണ്ട് സംഭവങ്ങൾ.
അതൊക്കെ എതിർക്കാണ് എങ്ങനെ അങ്ങനെയൊക്കെ ഓരോ ചർച്ച വരുമ്പോ ഞാനൊക്കെ അതിന്റെ ആളാണെന്നുള്ള തോന്നലുണ്ടെങ്കിലാണ്.
നോക്കൂ, അച്ഛൻ.
ഞാനത് മനസ്സാവല്ല പറഞ്ഞു.
ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങൾ വരച്ച ചിത്രം. ഇത് ഞാൻ വരച്ചത്, ഇത് നിയ വരച്ചതാണ്. ഇത് കാനഡയുടെ ഫ്ലാഗ്, ഇത് ബ്രസീലിൻ്റെ, ഇത് ചൈനൻ്റെ, ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ഇത് France, Japan, India, Korea, അങ്ങനെ എന്തൊരു സംഭവമാണ് ഫ്രണ്ട്സ്. ഇത് അതേപോലെ നിയാസും ഇവിടെ വരച്ചിട്ടുണ്ട്. അടുക്കളയ്ക്ക് വന്നിരിക്കുകയാണ് ഫ്രണ്ട്സ്.
നല്ല മാങ്ങ. പിന്നെ ഇതെന്താ അറിയാ? പൊട്ടാറ്റോ. ഇത്ര വലുപ്പല്ല പൊട്ടാറ്റോ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ അടുക്കളയ്ക്ക് നമ്മൾ വന്നിക്കാണ്.
അമ്മ നല്ല മാങ്ങ ഉണ്ട്, മാങ്ങ മാങ്ങ.
നോടെ മണത്തൊക്കെ ഞാൻ. ഹായ്, പച്ചമാങ്ങയാണോ?
അല്ല, പഴുത്തിട്ടുണ്ട്.
ഇല്ല, ആ ഉണ്ട്.
പിന്നെ
ഇതൊക്കെയാണ് ഫ്രണ്ട്സ്.
ഇത് നോക്കൂ, ഞാൻ ഇതിക്കൊരു വേറൊരു കാര്യം കാണിച്ചു തരട്ടെ. ഇത് നോക്കൂ, ഇത് രണ്ടും നോക്കൂ.
ഫ്രണ്ട്സ്, നമ്മളിവിടെ പച്ചി ഇവിടെ
ഉള്ളി തൊലിക്കുക, ഉള്ളിക്കാരൻ ഇതിങ്ങോട്ട് വരൂ.
ഉള്ളി തൊലിക്കുകയാണ്.
ഞാൻ ഫ്രീസറിൽ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു. ആ ഞാൻ
ഇതാണ് ഫ്രണ്ട്സ്.
ഓളെന്തോ കാണിച്ചു തരുന്നുണ്ടല്ലോ.
ആ ഞാൻ നോമ്പെടുക്കുമ്പോ കാണിച്ചു.
നോമ്പ് തുറക്കുമ്പോളാ എന്താണ്
ഈ നിയാസ് ബലൂണിന്റെ വെള്ളം നിറച്ച് ഫ്രീസറിൽ വെച്ചിട്ട് ആ ഐസ് ഇട്ടുകാണ്ട് നമ്മൾ നോമ്പ് തുറക്കുമ്പോ ജ്യൂസ് രണ്ട് പൊട്ടിച്ചിടും.
അത്? ഇജ്ജ് അങ്ങനെ വെച്ചാല് ഓഡിയൻസിന് എന്താ കാണുക?
ഇലം തന്നെ നിയ.
ഹലോ,
പിന്നെ നമ്മള് അമ്മ നമ്മളെ സ്വന്തം മാങ്ങച്ചൻ. പിന്നെ നമ്മുടെ നല്ല ഇതിനുള്ളിൽ കോഴിക്കുട്ടികളൊക്കെ ഉണ്ടാവും.
ഇതിൽ കോഴിക്കുട്ടികളുണ്ടാ പോലെ ഫ്രണ്ട്സ്. നമുക്ക് ബ്രെഡ് ഉണ്ട്.
ക്യാമറാമാനാണ് ഞാൻ. ഗൈസ്, ഓരോന്നിനും പോകുന്നുണ്ടോ?
എവിടെ
ഇവിടെയല്ല, ആ ഒരു പോർഷൻ
ഗൈസ്, നമുക്ക് ഇവിടെ ഉണ്ടോ?
അടക്കല്
അടക്കളിയില്ല.
അടക്ക ഇത് ഇവിടെ ഉണ്ടാവുണ്ടോ ചിലപ്പോ?
അവിടെ ഞാൻ നോക്കിയതിലില്ല ഗൈസ്.
എനിക്ക് നോക്കിച്ച് ഒഴിച്ചോ ഒഴിച്ചോ
നോക്ക് ഗൈസ്, എന്ത്? ആ ഏ ഒഴിച്ചിട്ടില്ല ഒഴിച്ചിട്ടില്ല ഗൈസ്. നിങ്ങളിവിടെ കുഴിന്തരിയാണ് കാണുന്നത്.
കണ്ടുപിടിച്ച്.
ഞാൻ കഴുകിക്കട്ടെന്നാ.
നിനക്ക് കഴിക്കോ?
ഞാൻ കഴുകിയാലോ?
നോമ്പ് നോറ്റ് ഇപ്പൊന്നും കയറണ്ട.
പിന്നെ മുളക് പൊടി അല്ലേ? മുളക് പൊടി. ഇത് കട്ട്ലേറ്റിനാ ഗൈസ്. നമ്മൾ മല്ലിച്ചപ്പിട്ട് ഫ്രണ്ട്സ്. ഞാൻ മിക്സ് ചെയ്യട്ടെ.
കൈ കൊള്ളരുത്.
ആ ഗൈസ്, നല്ല അടിപൊളിയാകും. നമ്മൾ കട്ട്ലേറ്റ് ഉമ്മച്ചുണ്ടാക്കി നല്ല ടേസ്റ്റ് ആകും.
ഇനി കിഴങ്ങൊക്കെ റെഡി ആവട്ടെ കേട്ടോ.
നിയാസ് പറഞ്ഞ സംഭവം ഇത് ഫുൾ ഐസാണ്.
എനിക്കിത് തിന്നണം.
കണ്ടോ ഫ്രണ്ട്സ്, ഒക്കെ വന്നിട്ടുണ്ട്. ഇത് ഫ്രണ്ട്സ് ഞങ്ങളെ ജ്യൂസൊക്കെ ഞങ്ങൾ തന്നെ പൊട്ടിച്ചിടും.
ആര് പറഞ്ഞു നോമ്പുറക്കുമ്പോ തിന്നല്ലതാക്കൂലേ?
അപ്പൊ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കാണ്. ഇതെന്താണ്?
പൊടി, അരിപ്പൊടി.
എന്ത് പൊടി? ആ ഇതാണ് ഫ്രണ്ട്സ് അരിപ്പൊടി.
നമ്മളെന്ത് ചെയ്യണം? അതിലേക്ക് നമ്മൾ ഉപ്പിടണം കേട്ടോ.
നമ്മൾ ഉപ്പിടാൻ പോവാണ്. പിങ്ക് സാൾട്ടാണ് ഫ്രണ്ട്സ് നമ്മൾ ഇടുന്നത്.
മിക്സിയിൽ ഞാൻ എടുക്കട്ടെ?
ചൂടുവെള്ളം കൊണ്ട് നമുക്ക് മിക്സ് ചെയ്യാൻ വയ്ക്കും കൈ കൊണ്ട്.
ഇത് പിടിച്ചാണിയാ.
അതിന്
ചൂടുവെള്ളം കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇതാക്കുന്നത്.
യെസ്, പാകത്തിന് ചൂടുള്ള വെള്ളമാണ്.
പാകത്തെ ചൂടുള്ള വെള്ളം.
പക്ഷെ എനിക്ക് നല്ല ചൂടുള്ള വെള്ളമാകും ലേമ.
നൂൽപുട്ടും പിന്നെന്താണ്?
നൂൽപുട്ടും കട്ട്ലേറ്റും.
നൂൽപുട്ടൊക്കെ എന്താ കറി?
നൂൽപുട്ട് ബീഫാ? യെസ്, ബീഫ് കറിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ പൊട്ടാറ്റോയും ബീഫും നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട്സ് നമ്മൾ ഇതിനുള്ള മിക്സ് ഇവിടെ നമ്മൾ മിക്സ് ആക്കി കൊണ്ടിരിക്കണം.
ഈ ബീഫൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. അപ്പുറത്ത് നമ്മളുടെ ബീഫ് കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉള്ളി ഇതിലോട്ട് ഇടുവാണ്. ഹായ്, നല്ല മണം.
അപ്പൊ ഗൈസ്, കിച്ചൺ നല്ല നീറ്റ് ക്ലീൻ ആക്കി ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നൂൽപുട്ട് ബീഫ് കറി. ഇവിടെ കണ്ടോളൂ. ഇല്ല, ബീഫ് കറി ഇവിടെ ഇതാ. ഇതാണ് നമ്മളെ ബീഫ്.
അങ്ങനെ ഫ്രണ്ട്സ്, ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങൾ നോമ്പ് തുറക്കാണ്. ഈത്തപ്പഴം കൊണ്ട് ആദ്യം നോമ്പ് തുറന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഫ്രണ്ട്സ് ഞാൻ വാട്ടർ മെലോണൊക്കെ തിന്നുന്നത്.
ഓക്കെ ആയോ നീ കുട്ടിയെ?
ഫ്രണ്ട്സ്, ഈ നോമ്പ് തുറക്കുമ്പോൾ ഒരു കാര്യമുണ്ട് ഫ്രണ്ട്സ്. നമ്മൾ നോമ്പ് എന്താ തുറക്കുമ്പോൾ നമുക്ക് കുറേ തിന്നാൻ തോന്നും. അല്ല, നോമ്പ് തുറക്കുന്നതിന് മുമ്പ് നമുക്ക് കുറേ തിന്നാൻ തോന്നും. നോമ്പ് തുറന്നാൽ രണ്ട് കട്ട്ലേറ്റൊക്കെ തിന്നാ പിന്നെ നമുക്കൊന്നും തിന്നാൻ തോന്നില്ല ഫ്രണ്ട്സ്. ഞങ്ങൾക്ക് നോമ്പ് തുറക്കാനുണ്ടായിരുന്നത് മാംഗോ ജ്യൂസും കട്ട്ലേറ്റും മോമോസും പിന്നെ ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് ആയിട്ട്
എവിടെ മോമോസ്?
നിയാസിന്റെ മുമ്പിൽ വെച്ച് തിന്നാം.
വാട്ടർമെലോണും ഗ്രേപ്സും പിന്നെ ഞങ്ങൾക്ക് ലെമനൈഡും ഉണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ട്സ്.
എന്താടി സാധനം പേരെന്താ?
മോമോസ് നല്ല സ്പൈസി ആയിരുന്നു ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു.
നീ കുട്ടി എങ്ങനെയുണ്ട് നോമ്പ് പറ്റിട്ട്?
My favourite is mummy's cutlet.
ഇതെവിടെ തിന്നോ? എന്ത് നോമ്പ് രസല്ലേ? ഉം.
Guys, തുറന്നത് രസമായിട്ട്
നാട്ടത്.
is so so spicy.
What?
ഈ mama so spicy.
Momos.
Ah, spicy, spicy. But the cutlet is so so yummy.
Yummy?
Yes, yum yum yum.
Wow. Uh,
Cutlet.
what is this?
That is great. Allah. Friends, നിങ്ങൾ കുറച്ച് മുമ്പ് നിയാസിൻ്റെ ഒരു <laughs> പറഞ്ഞൊരു ചിരി കേട്ടോ? അപ്പൊ ഞങ്ങളെ ഫസ്റ്റ് നോമ്പ് ഞങ്ങൾ നല്ല ഉഷാറായിട്ട് തന്നെ തുറന്നിട്ടുണ്ട്. ഞങ്ങൾ നിസ്കരിക്കാൻ പോട്ടെ.
എന്താ പരിപാടി നോമ്പൊക്കെ തുറന്നിട്ട്? ഇതെന്താ ബാക്കി കട്ട്ലേറ്റ് തിന്നേ? ടയർഡായോ? ഉം? നീ ഫുഡ് കഴിച്ച് വേഗം ഉറങ്ങിക്കോട്ടോ.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ പച്ചിനെ കാത്തിരിക്കുകയാണ്. തറാവിക്ക് പറ്റി പോയത് കൊണ്ട് ഫുഡ് കഴിക്കാനാണ് ഫ്രണ്ട്സ്.
ഗൈസ്, ഞങ്ങൾ ആദ്യം എടുത്തൊക്കെയപ്പോ അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ എടുത്തൊക്കെയപ്പോ
അവിടെ നിന്ന് കളയലെന്തിനപ്പ അത്?
നമുക്ക് കുറച്ചേരം കളിക്കാം.
അവിടെ വെള്ളമാക്കി അടീൻ്റെ അടുത്ത് കിട്ടും കേട്ടോ.
കണ്ട ഫ്രണ്ട്സ്, വെച്ച് നമ്മളങ്ങനെ ചീത്ത പറഞ്ഞു
അത് കുടിക്കും ചെയ്യരുത് കേട്ടോ. ആ ബലൂണിന്റെ ഉള്ളിലത്തെ വെള്ളമാണത്.
കുടിക്കുന്നില്ല.
ആ ഒന്നും കാട്ടണ്ട. വാഷ് ബേസ് കൊഴിച്ചു കഴിഞ്ഞോ?
ആ വെറുതെ നമ്മള് മനസ്സിലായോ ഫ്രണ്ട്സ്? ഇപ്പച്ചി വന്നു തോന്നുന്നുണ്ട് ഫ്രണ്ട്സ്. നമ്മൾ ഒച്ച കേട്ടു.
ഫ്രണ്ട്സ് അല്ല, ഫ്രണ്ട്സ്.
ഫ്രാൻസോ?
ഫ്രണ്ട്സ് അല്ല, ഫ്രണ്ട്സ് അല്ല, ഫ്രണ്ട്സ്.
അപ്പൊ ഇനി നമുക്ക് ഫുഡ് കഴിക്കുമ്പോ കാണാം അല്ലേ?
യെസ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. നല്ല ബീഫ് കറി നൂൽപുട്ടാണ് ഫ്രണ്ട്സ് ഞങ്ങൾക്കുള്ളത്.
ഇക്ക കറി ഒഴിക്കേ.
ചായ ഉണ്ട് ഫ്രണ്ട്സ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
എടുത്തേക്ക് വെച്ചില്ല നീ കുട്ടി.
കറി
ഗൈസ്, നമ്മളെ നൂൽപുട്ട്
ഞാൻ നൂൽപുട്ടില്ല.
രണ്ടെണ്ണം രണ്ടെണ്ണം വേണോ?
ഇതെങ്ങനെ ഒഴിക്കുക? ഓ,
എന്നാലും
ഇത് എനിക്ക് എടുക്കാൻ കഴിയില്ല.
കളയാതെ ഒഴിക്കണം കേട്ടോ.
കറി നിറച്ചുണ്ട്.
ഇനിയൊന്ന് കറി ഒഴിച്ചു കൊടുത്തോ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി.
ഓ, ആദ്യം നമ്മൾ ഇത്ര എടുക്കാം, പിന്നെ നമ്മൾ ഇത്ര എടുക്കാം, പിന്നെ നമ്മൾ ഇത്ര എടുക്കാം, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കാം.
മതി മതി. ഇനി എനക്ക് ഒഴിച്ചു.
കറി മാത്രം
ഇങ്ങോട്ട്
കറി മാത്രം
നീ കുട്ടി എരുണ്ടോ?
എന്താ?
എങ്ങനെയുണ്ട്?
നല്ല ജ്യൂസി ആയിട്ട്.
സൂപ്പർ.
ഇത് നോക്കൂ.
ഞാൻ കഴിച്ചോണ്ട്, ഈ കഴിച്ചു,
ഇത് മതി.
ഞാൻ കഴിച്ചോളൂ.
ഒരു മിനിറ്റ്.
ഞങ്ങൾ ഇനി ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങും
ഇല്ല.
ഫ്രണ്ട്സ്. നാളെ സ്കൂളുണ്ട് ഫ്രണ്ട്സ്.
ടൈം ടേബിൾ എടുത്ത് വെച്ചില്ലല്ലോ. എടുത്ത് വെച്ചിട്ട് വേണം കിടക്കാൻ കേട്ടോ.
ആ ഉം.
അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒന്നാമത്തെ നോമ്പ് നല്ല ഉഷാറായി കഴിഞ്ഞു. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ. അത്ര ഉഷാറൊന്നായിട്ടില്ല കേട്ടോ.
എന്താ എനിക്ക് ഉഷാറാവായിരുന്നെ?
എനിക്കത്ര ഉഷാറായി.
നോമ്പ് നോറ്റതുകൊണ്ടാ.
ആ ഗൈസ്, ഇത് കള്ളുറക്കമാണ് ഗൈസ്, ഇത് കള്ളമുറക്കമാണ്.
അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്.